ജാസ്മിൻ റെസ്മിൻ ഫൈറ്റ്. ഗബ്രി പോയതിന് ശേഷം റസ്മിൻ പ്ലേറ്റ് നേരെ തിരിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ശ്വേത പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, റോബോട്ടിന്റെ ഇതിൽ നിൽക്കുന്ന ജാസ്മിൻ പോയിട്ട് എല്ലാവരെയും പ്രോഗ്രാം തുടങ്ങാനായി വന്നിരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ എവിടുന്ന് റോബോട്ടാണോ ഞങ്ങളാണോ ഈ വീടിന്റെ ഓണർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. ജാസ്മിന്റെ കൈയൊക്കെ തട്ടി റസ്മിൻ മാറ്റുന്നുണ്ട്. റസ്മിൻ കൊഞ്ചം ഓവറാണ് കുറച്ച് ദിവസമായിട്ട്. ഗബ്രി പോയതിന് ശേഷം ഒരു കോൾഡ് വാർ ആയിരുന്നു ഇവർ തമ്മിൽ. ഇന്നിപ്പോൾ അത് പൊട്ടി. റസ്മിന് ജാസ്മിനോടുള്ള ദേഷ്യം ഗബ്രീന്റെയും ജാസ്മിന്റെയും റിലേഷൻഷിപ്പ് പ്രീ പ്ലാൻഡ് ആയിരുന്നു. ഇവരുടെ ഇടയ്ക്ക് റസ്മിനെ നിർത്തി ഇവർ കളിയാക്കി റസ്മിനെ യൂസ് ചെയ്തു എന്നൊക്കെയാണ്. അതേപോലെ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞിരുന്നു ഇവരുടെ ഇടയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് റസ്മിൻ നെഗറ്റീവാണ് എന്നൊക്കെ. ഏതായാലും ഗബ്രി പോയതിന് ശേഷമാണ് റസ്മിന് ഈ വെളിപാടുണ്ടാവുന്നത്. പത്തറുപത് ദിവസത്തിനോട് അടുത്ത് വരെ ഇവരുടെ റിലേഷൻഷിപ്പിന്റെ ഇടയ്ക്ക് കിടന്ന് വിരകിയിട്ട് റസ്മിൻ ഒരു തേങ്ങ അന്ന് മനസ്സിലായിട്ടില്ല, അന്ന് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓരോരുത്തർ പറയുന്നത് ചിന്തിച്ചെടുക്കുമ്പോഴാണ് അങ്ങനെ പ്രീ പ്ലാൻഡ് ആയിരുന്നോ എന്നൊക്കെ റസ്മിന് തോന്നുന്നതെന്നാണ് റസ്മിൻ പറയുന്നത്. അതിന്റെ പേരിലാണ് ജാസ്മിന്റെ അടുത്ത് ദേഷ്യം. എന്തായാലും ജാസ്മിൻ ഫൈറ്റ് കഴിഞ്ഞിട്ട് കരയുന്നൊക്കെ ഉണ്ട്. എവിടം വരെ പോകുമെന്ന് നോക്കാം.